പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമെന്ന് ആമുഖമായി എന്നോട് നിങ്ങളോട് വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖികളുടെ ജീവിക്കാനും മുസ്ലിമായി മരിക്കാനുമുള്ള നല്ല തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഹിജ്റ 9-ാം വർഷം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനും islam എന്ന മതത്തെ പരിചയപ്പെടാനും യമനിൽ നിന്ന് ഒരു 13 അംഗ സംഘം ആൾക്കാർ കടന്നു വരുന്നുണ്ട്. ബനി അസദ് ഗോത്രക്കാരായ ഈ 13 പേർ പ്രവാചകൻ്റെ സമക്ഷത്തിൽ വരികയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അതിഥികളായി പ്രവാചകനൊപ്പം ചില ദിവസങ്ങൾ കഴിഞ്ഞുകൂടുകയും ചെയ്തു. ഈ കാലയളവിനുള്ളിൽ പ്രവാചകരുമായി പരിചയം സ്ഥാപിക്കുകയും അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് ഇസ്ലാമിൻ്റെ ബാലപാഠങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തവർ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മടക്കയാത്രയ്ക്ക് അനുവാദം ചോദിക്കുന്നുണ്ട്. വന്ന കാര്യങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ പഠിച്ചു മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നബിയോട് മടക്കയാത്രയ്ക്ക് അനുവാദം ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ സന്തോഷപൂർവ്വം തന്നെ കൈനിറയെ സമ്മാനങ്ങൾ നൽകിക്കൊണ്ട് തന്നെ ഒരുപാട് പാരിതോഷികങ്ങൾ അവരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ അവരെ യാത്രയാക്കി. അങ്ങനെ സമ്മാനങ്ങൾ കൈപ്പറ്റി വിട പറയാൻ ഒരുങ്ങുന്നവരോട് ചോദിച്ചു, ഇനി ആരെങ്കിലും ബാക്കിയുണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ എന്നെ കാണാനും എൻ്റെ കൈവശത്ത് നിന്ന് സമ്മാനങ്ങളും പാരിതോഷികങ്ങളും കൈപ്പറ്റാനും ആരെങ്കിലും ബാക്കിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു, നബിയെ, നമ്മുടെ ചരക്കുകൾക്ക് കാവൽ നിൽക്കുന്ന, നമ്മുടെ വാഹനങ്ങൾക്ക് കാവൽ നിൽക്കുന്ന ഒരു പയ്യൻ കൂടിയുണ്ട് എന്ന്. എന്നാൽ അവനും ഇങ്ങോട്ട് പറഞ്ഞു വിടൂ, അവനും ഞാൻ സമ്മാനങ്ങൾ കൊടുത്തു പറഞ്ഞു വിടാം, അവനെയും സന്തോഷിപ്പിച്ച് വിടാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അവർ ചെന്നിട്ട് ഈ പയ്യനോട് പറഞ്ഞു, നിന്നെ വിളിക്കുന്നുണ്ട് റസൂൽ, നിനക്കും സമ്മാനങ്ങൾ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കുള്ള കിട്ടേണ്ടതെല്ലാം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നീ ചെന്ന് നിനക്ക് ആവശ്യമുള്ളത് ചോദിച്ചു മേടിക്ക്, നബി നൽകുന്നത് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ പയ്യനെ പറഞ്ഞു വിട്ടു. ആ പയ്യൻ നബിയുടെ മുമ്പിലേക്ക് വരുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, മാ ഹാജത്തുക, നിനക്കെന്താ വേണ്ടതെന്ന്, നിനക്ക് എന്ത് വേണമെന്ന് ആ പയ്യനോട് ചോദിച്ചു. അതുവരെയും പ്രവാചകന്റെ മുമ്പിൽ വരാതെ, അതിനവസരം കിട്ടാതെ വന്ന യാത്രാവാഹനങ്ങൾക്കും ചരക്കുകൾക്കും കാവൽ നിന്ന പയ്യൻ പറഞ്ഞു, നബി, എൻ്റെ നാട്ടുകാരും വന്നതുപോലെയല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ കൂട്ടുകാർക്കുള്ള ലക്ഷ്യമല്ല എനിക്കിവിടെ വരുമ്പോഴുള്ളത്. അവർക്ക് വരുമ്പോൾ അവർക്ക് നബിയെ കാണണം, മതം പഠിക്കണം, അങ്ങ് നൽകുന്ന സമ്മാനങ്ങളും പാരിതോഷികങ്ങളും ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ദരിദ്ര സമൂഹങ്ങൾക്ക് അള്ളാഹു റസൂൽ കൈ നിറച്ച് പാരിതോഷികങ്ങൾ കൊടുത്ത് പറഞ്ഞു വിടാറുണ്ട്. ഇതെല്ലാം അവിടെ കേട്ടുകേൾവിയിൽ നിന്നുകൊണ്ട് ഇതും അവരുടെ ഒരു ഉന്നം തന്നെയായിരുന്നു.
അപ്പോൾ അവരുടെ ലക്ഷ്യങ്ങളൊക്കെയാണ് അവരിവിടെ എന്ത് ചെയ്ത് നിരത്തിയതും അവർ പൂർത്തീകരിച്ചതും. പക്ഷേ എനിക്ക് അങ്ങനെയുള്ള ലക്ഷ്യങ്ങളൊന്നുമില്ല. അവിടെ നിന്ന് പുറപ്പെടുമ്പോഴും ദാ ഇപ്പോൾ ഈ നിമിഷവും എൻ്റെ മുമ്പിലുള്ള ലക്ഷ്യമെന്നുള്ളത് നബി അങ്ങേക്ക് കൊണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിപ്പിക്കലാണ്. അള്ളാഹു എനിക്ക് പുറത്തു നൽകണം, അള്ളാഹുവിൻ്റെ കാരുണ്യം എനിക്കുണ്ടാകണം. അതോടൊപ്പം തന്നെ എൻ്റെ സംതൃപ്തിയും എൻ്റെ സന്തോഷവും എൻ്റെ ഹൃദയത്തിൽ കേന്ദ്രീകരിക്കണം. അതിനു വേണ്ടിയിട്ട് അങ്ങയെക്കൊണ്ട് പ്രാർത്ഥിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ നിന്ന് പുറപ്പെട്ടത് പോലുമെന്ന് റസൂലിനോട് ആ കുഞ്ഞു പറയുമ്പോൾ, ആ പയ്യൻ പറയുമ്പോൾ കൗതുകത്തോടെ റസൂലുള്ളാഹി ചേർത്ത് പിടിച്ചു ആ പയ്യനെ. എന്നിട്ട് ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു വജഅൽ ഇനാഹു ഫീ ഖൽബിഹി എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ഈ പയ്യൻ ചോദിച്ചതുപോലെ തന്നെ നീ അവനോട് കരുണ കാണിക്കണം, അവന് പാപങ്ങൾക്ക് മാപ്പ് കൊടുക്കണം, അതോടൊപ്പം തന്നെ അവൻ്റെ സമ്പന്നതയെ അവൻ്റെ മനസ്സിൻ്റെ ധന്യതയാക്കുകയും ചെയ്യണേ എന്ന് അള്ളാഹു ആ പയ്യന് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്കെല്ലാവർക്കും കൊടുത്തതുപോലെ കൈനിറയെ പാരിതോഷികങ്ങൾ കൊടുത്ത് യാത്രയാക്കുകയും ചെയ്തു. കുറേ നാളുകൾക്ക് പുറത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ജീവിതത്തിൻ്റെ വിദാഇൻ്റെ ഹജ്ജ് കർമ്മം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ ഈ ഇതേ നാട്ടുകാരായ അന്ന് ആ കൂട്ടത്തിലുണ്ടായിരുന്ന ചില ആൾക്കാരെ റസൂലുള്ളാഹി കാണുന്നുണ്ട്. അവരെ കാണുമ്പോൾ പഴയ പരിചയങ്ങൾ പുതുക്കുകയും കുശലാന്വേഷണങ്ങൾ നടത്തുകയും ചെയ്ത റസൂലുള്ളാഹി എടുത്തു ചോദിച്ചൊരു ചോദ്യമുണ്ട്, ആ പയ്യൻ ഇപ്പോൾ എന്താ ചെയ്യുന്നത് എന്ന്. ഈ ഒരുപാട് പേർ വന്നു പോയിട്ടുണ്ട് പ്രവാചകൻ്റെ അടുക്കൽ. പ്രവാചകനെ കണ്ടുപോയ ആ സംഘത്തിൽ ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നില്ല. അവരെ ആരെയും ശ്രദ്ധിച്ചില്ല, അവരെ ആരെയും ഓർത്തതുമില്ല, അവരെക്കുറിച്ച് പ്രത്യേകമായി എടുത്ത് ചോദിച്ചതുമില്ല. ആ പയ്യൻ എന്താണ് ഇപ്പോൾ ചെയ്യുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അവർ പറഞ്ഞു, നബി, അവനെ പോലെ നിറഞ്ഞ മനസ്സുള്ളൊരു മനുഷ്യനെയും നമുക്കിടയിൽ കാണാൻ കഴിയില്ല. അവനെപ്പോലെ സമൃദ്ധമായി ജീവിക്കുന്ന ഒരു മനുഷ്യനെയും നമുക്കിടയിൽ കാണാൻ കഴിയില്ല. ദുനിയാവ് മുഴുവനും ചില ആൾക്കാർ മാറിയിരുന്ന് പങ്കിട്ടെടുക്കുന്ന കാഴ്ചയുടെ രംഗത്ത് അവൻ സാക്ഷിയായാൽ പോലും അതിലേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും നിൽക്കാതെ അവനുള്ളത് കൊണ്ട് തൃപ്തനായി ജീവിക്കുന്ന ഒരു മനുഷ്യനെയാണ് നമുക്കവനിൽ കാണാൻ കഴിയുന്നത് എന്ന് അവർ മറുപടി പറഞ്ഞു. എല്ലാവരും കൂടി സമ്പത്തെല്ലാം വീതിച്ചെടുക്കുന്നു, ദുനിയാവ് പങ്കിട്ടെടുത്താലും അതിലേക്കെങ്ങും തിരിഞ്ഞു നോക്കാതെ ജീവിക്കുന്നവനാണ് ആ മനുഷ്യൻ. ആ പയ്യനെ നിന്ന് റസൂലുള്ളാഹിയോടൊരു പറയുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, അള്ളാഹുവേ, അവനെ നീ ഒരുമിച്ച് മരിപ്പിക്കണേ എന്ന്, ഒന്നായ മരണം നീ കൊടുക്കണേ എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പോഴും ചോദ്യമുണ്ടായി, നബി, എല്ലാവരും ഒന്നായിട്ട് തന്നെയാണല്ലോ മരിക്കുന്നത്, എല്ലാവർക്കും ഒരു മരണമാണുള്ളത്, ഒരു ശരീരത്തിൽ നിന്ന് ഒരു ആത്മാവ് പോകുന്നതാണല്ലോ മരണം, ഒന്നായ മരണമാണ് എല്ലാ മനുഷ്യർക്കും ഉണ്ടാവുക, പിന്നെ എന്തിനാണ് ആ പയ്യന് വേണ്ടി പ്രത്യേകം ഇങ്ങനെ ഒരു പ്രയോഗത്തിൽ പ്രാർത്ഥിച്ചത് എന്ന്? പുണ്യനബി പറഞ്ഞു, ഇല്ലടോ, മനുഷ്യരിൽ മഹാഭൂരിപക്ഷം ആൾക്കാരും ചിതറി മരിക്കുന്നവരാണ് എന്ന്. മനുഷ്യരിൽ മഹാഭൂരിപക്ഷം ആൾക്കാരും മരിക്കുമ്പോൾ ഒന്നായിട്ടല്ല, അവർ ചിതറിയാണ് മരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പലർക്കും മരണം വരുമ്പോൾ അവൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പല പല താഴ്വരകളിലായിരിക്കാം, മലഞ്ചെരുവുകളിലായിരിക്കാം, തോട്ടങ്ങളിലായിരിക്കാം, കന്നുകാലികളിൽ, ബിസിനസ് സംരംഭങ്ങളിൽ, അങ്ങനെ ദുനിയാവിൻ്റെ മേച്ചിൽപ്പുറങ്ങളിൽ വിശാലമായ സ്വപ്നങ്ങൾ നെയ്തെടുത്തുകൊണ്ട് ഒരുപാട് ആശകളും അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും ബാക്കി വെച്ചുകൊണ്ട് ദുനിയാവിൽ പരന്നു കിടക്കുമ്പോഴാണ് മനുഷ്യന് റൂഹ് പിടിക്കപ്പെടുക. ചിതറിയാണ് മനുഷ്യരിൽ മഹാഭൂരിപക്ഷവും മരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവൻ അങ്ങനെ ഒരു മരണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി റസൂൽ പറഞ്ഞത്. കാരണം അയാൾക്ക് ദുനിയാവിന്റെ ഓഹരി വെപ്പുകളിൽ അതിലൊന്നും ചിന്തയില്ല. അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു ദിവസത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് ആ പയ്യനുള്ളത്. അതുകൊണ്ട് തന്നെ അവൻ്റെ മരണവും അങ്ങനെ സംഭവിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ നമ്മുടെ ഒരു ശരാശരി മനുഷ്യന്റെ അവസ്ഥയിൽ നിന്ന് ഒരു വിശ്വാസി ആർജിച്ച പുരോഗതിയാണ് ഇത് രണ്ടും നമുക്ക് മനസ്സിലാക്കാനുള്ള സംഗതിയാണ്. ആ ഒരു പയ്യൻ ഉണ്ടാക്കിയെടുത്തൊരു ആർജവവും വിശ്വാസവും ഉണ്ടല്ലോ, അവനുള്ളൊരു കനാഅത്ത്, സംതൃപ്തി ഉണ്ടല്ലോ, അതാണ് നമുക്ക് മാതൃകയുള്ളത്. എന്നാൽ ശരാശരി ഒരു മനുഷ്യന്റെ അവസ്ഥയെ റസൂൽ വിശദീകരിക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ മോഹങ്ങൾ പൂർത്തിയാക്കിയിട്ട് ആരാ അവിടെ മരിച്ചിട്ടുള്ളത്? ഒരു മനുഷ്യനും അങ്ങനെ മരിക്കാറില്ല. യഹ്റും ഇബ്നു ആദം യശുബ്ബു മിൻഹു ഇസ്നാനി അൽ ഹിർസു അലൽ മാലി വൽ ഹിർസു അലൽ ഉംർ എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. മനുഷ്യന് പ്രായമാകും, മനുഷ്യൻ വയസ്സനായിക്കൊണ്ടേയിരിക്കും. നമ്മൾ കണക്കാകും വയസ്സാകും തോറും മരണത്തെ ഉറപ്പിച്ചിട്ട് മരണത്തിന് വേണ്ടി ഒരുങ്ങി ദുനിയാവിനോടെല്ലാം വിട പറഞ്ഞുകൊണ്ട് അവൻ ഒരുങ്ങിയിരിക്കുകയാണ് എന്ന്. അങ്ങനെയല്ല റസൂൽ പരിചയപ്പെടുത്തുന്നത്. മനുഷ്യന് പ്രായം കൂടിക്കൊണ്ടേയിരിക്കും, എന്നാൽ ദുനിയാവിനുള്ള പ്രിയം യൗവനമായിക്കൊണ്ടേയിരിക്കുമെന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. പ്രായം കൂടുന്തോറും വയസ്സായ ആൾക്കാരൊക്കെ പറയൂലേ, നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞില്ലേ, ഞങ്ങളൊക്കെ മരണവും കാത്തിരിക്കുകയാണ്, ഇന്നോ നാളെയോ എന്ന് പറഞ്ഞിരിക്കുകയാണ് എന്ന് പറയുന്ന മനുഷ്യന്റെ ഉള്ളിൽ പോലും ഇനിയും നീണ്ട കാലം എനിക്കിവിടെ ജീവിക്കണമെന്ന മോഹമാണ് ഉണ്ടാവുക. അൽ ഹിർസു അലൽ ഉംരി വൽ ഹിർസു അലൽ മാൽ, പണത്തിനോടും ജീവിതത്തോടുമുള്ള ആഗ്രഹം മനുഷ്യർക്ക് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതെന്നും നിറഞ്ഞ യൗവനമായിട്ട് വാർദ്ധക്യമുള്ളവനെയും ബാധിച്ചിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് തന്നെ മോഹങ്ങൾ പൂർത്തിയാക്കി, ആശകൾ പൂർത്തിയാക്കി ഒരു മനുഷ്യനും മരിക്കുന്നില്ല. ഓരോ മനുഷ്യനും മരണം വരുമ്പോഴും അവൻ ദുനിയാവിൽ ഒരുപാട് മോഹങ്ങൾ ബാക്കി വെച്ചിട്ടുണ്ടാകും, ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കി വെച്ചിട്ടുണ്ടാകും, ഒരുപാട് ലക്ഷ്യങ്ങൾ ബാക്കി വെച്ചിട്ടുണ്ടാകും. അങ്ങനെയാ മനുഷ്യർ മരിക്കുക. അല്ലാതെ മനുഷ്യൻ എന്ത് ചെയ്യുന്നില്ല, സ്വപ്നങ്ങൾ പൂർത്തിയാക്കി മരിക്കുന്നില്ല. ഈ ഒരു ശരാശരി മനുഷ്യന്റെ നിലവാരമാണ് നമ്മളെല്ലാം പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. ദുനിയാവിനോടുള്ള അടങ്ങാത്തൊരു ദാഹമുണ്ടല്ലോ നമുക്ക്, ഒരു അത്യാർത്തിയുണ്ടല്ലോ. അതൊന്നുകൂടി വ്യക്തമായി കാണിക്കുന്ന ഒരു സംഭവമുണ്ട് റസൂലിന്റെ ജീവിതത്തിൽ. ഈ ബഹ്റൈനിൽ നിന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ ബഹ്റൈനിൽ നിന്ന് വന്ന നികുതിപ്പണങ്ങൾ, അവിടെ നിന്ന് വന്ന സക്കാത്തിന്റെ അമിത സ്വത്തുക്കൾ, ആ രാജ്യത്തിന്റെ സമ്പന്നതയും കവിഞ്ഞ് അവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന, മദീനയിലേക്ക് കൊണ്ടുവന്ന ഒരു സമ്പത്തിന്റെ കൂനയുണ്ടായിരുന്നു റസൂലിന്റെ മുമ്പിൽ. പ്രവാചകർ പറഞ്ഞു പള്ളിയിലേക്ക് കൊണ്ട് ചുരിയാൻ. വലിയൊരു സമ്പത്ത് കൊണ്ടുവന്നപ്പോൾ റസൂൽ പറഞ്ഞു അത് പള്ളിയിലേക്ക് കൊണ്ട് കൂട്ടിയിടാൻ പറഞ്ഞു. അങ്ങനെ എല്ലാം കൊണ്ട് പള്ളിയിൽ കൂട്ടിയിട്ടു. പ്രവാചകന്റെ ജീവിത ചരിത്രത്തിൽ അത്രയും സമ്പത്ത് ഒരുമിച്ച് കണ്ടിട്ടില്ല എന്നാണ് സാക്ഷിമൊഴികളായി സഹാബാക്കൾ പറയുന്നത്. അത്രയേറെ സമ്പാദ്യങ്ങൾ കുന്നുകൂട്ടിയിട്ട പള്ളിക്കകത്തേക്ക് റസൂൽ കടന്നു വരുമ്പോൾ വലം യൽതഫിത്ത് ഇലൈഹി, അതിലേക്കൊന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. ഒരു ചെരുപ്പിന്റെ വാറിന്റെ വില പോലും കൊടുക്കാതെ ആ ധനക്കൂമ്പാരത്തിലേക്ക് തിരിഞ്ഞു പോലും നോക്കാതെ റസൂൽ നമസ്കരിക്കാൻ പോയി. നമസ്കാരം പൂർത്തിയാക്കിയിട്ട് അതിനടുക്കൽ വന്നിരുന്ന് വന്നവർക്കെല്ലാം കൈ നിറച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു.
എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോഴത്തേക്ക് അബ്ബാസ് റളിയല്ലാഹു അൻഹു ഓടി അവിടേക്ക് വന്നു. നബിയെ, എനിക്ക് നൽകണം, ആത്തിന് യാ റസൂലുള്ളാഹി, എനിക്ക് നൽകണം അല്ലാഹുവിന്റെ റസൂലെ. ഞാനാണെങ്കിലോ ഈ ബദർ യുദ്ധ കാലഘട്ട യുദ്ധവുമായി ബന്ധപ്പെട്ട് തടവ് പിടിക്കപ്പെട്ടവരിൽ നിന്ന് എൻ്റെ ശരീരവും അഖീൽ എന്നെ സഹോദരനെയും മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് മോചനദ്രവ്യം തന്നിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്ത് മോചിതരായിട്ടുള്ളത്. അങ്ങനെ പണം തന്ന് മോചിക്കപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് നമ്മൾക്കല്ലേ കൂടുതൽ കിട്ടേണ്ടത്, അതുകൊണ്ട് എനിക്ക് കൂടുതൽ നൽകണം. എനിക്കും എൻ്റെ സഹോദരനും വേണ്ടിയിട്ട് മോചനദ്രവ്യം നൽകിയത് ഞാനാ. റസൂൽ എടുത്തോളാൻ പറഞ്ഞു. നിങ്ങൾ എന്തിനാ മടിക്കുന്നത്, നിങ്ങൾക്കും ഇതിൽ അവകാശമുണ്ട്, എടുക്കാൻ പറഞ്ഞു. അദ്ദേഹം എടുക്കാൻ തുടങ്ങി. എടുത്ത് അദ്ദേഹം ഒരു വലിയൊരു തുണി ഉണ്ടായിരുന്നു, ആ തുണി നിറച്ച് വാരിക്കെട്ടിയിട്ട് എടുത്തു പൊക്കുമ്പോൾ പൊങ്ങുന്നില്ല. പുണ്യ നബിയോട് പറഞ്ഞു, നബിയെ ഒന്ന് സഹായിക്കും, ആരോടെങ്കിലും ഒന്ന് പറയ് ഇതൊന്ന് എടുത്തു വെച്ച് തരാൻ. നബി പറഞ്ഞു, ആരോടും പറയില്ല ഞാൻ എടുത്തു വെക്കാൻ. എന്നാൽ പിന്നെ നിങ്ങളൊന്ന് എടുത്തു വെക്കണം നബിയെ, ഒന്ന് പൊക്കണ്ടേ ഇത് സാധനം, ഇത് തലയിൽ വെച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. റസൂൽ പറഞ്ഞു, ഞാനും പൊക്കി തരില്ല, പറ്റുമെങ്കിൽ എടുത്തുകൊണ്ട് പോകാൻ. അദ്ദേഹം കെട്ടഴിച്ചിട്ട് കുറെ വാരി അവിടെ ഇട്ടു. കുറെ വാരി അവിടെ പിന്നെ ഒന്നുകൂടി കെട്ടിമുറുക്കിയിട്ട് പിന്നെ എടുത്ത് തലയിൽ വെച്ചു. അപ്പോഴും പൊങ്ങുന്നില്ല. റസൂലിനോട് പറഞ്ഞു, നബി ആരോടെങ്കിലും സഹായിക്കാൻ പറ, ഈ ചുമടെടുത്ത് പൊക്കണ്ടേന്ന്. റസൂല് പറഞ്ഞു, ആരെങ്കിലും പറയില്ല ഞാനെന്ന്. എന്നാൽ താങ്കൾ നബി അങ്ങൊന്ന് സഹായിക്കാൻ. നബിയും സഹായിച്ചില്ല. പിന്നെയും പാണ്ടക്കെട്ട് അഴിച്ചു, പിന്നെയും കുറെ സാധനങ്ങൾ ഭാര്യ അവിടെ ഇട്ടു. എന്നിട്ട് ബാക്കി കെട്ടിയെടുത്തിട്ട് വലിച്ചിഴച്ച് ആ മനുഷ്യൻ കൊണ്ടുപോയി. കൗതുകത്തോടെ അത്ഭുതത്തോടെ ആ മനുഷ്യൻ കണ്ണിൽ നിന്ന് മറയുവോളം റസൂലുള്ളാഹി നോക്കി നിന്നുപോയി എന്ന ചരിത്രം. ആ സദസ്സിൽ നിന്ന് നബി തങ്ങൾ വിടുമ്പോൾ ഒരു നാണയം പോലും ബാക്കിയുണ്ടായിരുന്നില്ല. എല്ലാം ജനങ്ങൾക്കിടയിൽ വീതിച്ചിട്ട് ഈ റസൂലുള്ളാഹി എഴുന്നേറ്റ് പോയിട്ടുണ്ട്. ആരാന്റെ പൈസയാണ് പൊതുമുതലിലായി കടന്നു വന്നു, ജനങ്ങൾക്കിടയിൽ വീതിച്ചു. ഒരു ദണ്ണവും ഉണ്ടായില്ല റസൂലിന്, ഒരു നെഞ്ചരിച്ചിലും ഉണ്ടായില്ല. വല്ലവന്റെയും പൈസയാണെങ്കിൽ പോലും നമുക്കിടയിൽ എന്തെങ്കിലും ഒരാൾക്ക് കൊടുക്കുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. ഒരു ബൈത്തുൽ മാൽ പൊതുമുതൽ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളെ സ്റ്റാഫുകളുടെ ശമ്പളമാകട്ടെ, ഒരു ശമ്പളം ഒന്നാം തീയതി കൊടുക്കാനുള്ള ശമ്പളം കയ്യിൽ പൈസ ഉള്ളപ്പോഴും അതങ്ങോട്ട് കൊടുക്കാൻ 2 ദിവസം കൂടെ കഴിഞ്ഞ് കൊടുക്കാന്ന്, 2 ദിവസവും കൂടി അവൻ്റെ അവകാശം നമ്മുടെ കയ്യിൽ വെക്കുമ്പോൾ പോലും നമുക്കൊരു സന്തോഷമാണ്. പല ആൾക്കാരും ഈ വലിയ ഓഫീസുകൾ വർക്ക് ചെയ്യുന്നവർക്ക് ശമ്പളം കൊടുക്കാൻ സമയമായി, ശമ്പളത്തിന് പൈസയും കയ്യിരുന്നാലും അത് അവൻ്റെ അവകാശമായിട്ട് പോലും കൊടുക്കാൻ വലിയ നെഞ്ചരിച്ചില്ല, അവൻ്റെ അവകാശമായാൽ പോലും. അതെങ്ങനെ 2 ദിവസം കൂടെ കയ്യിൽ ഹോൾഡ് ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം. ഈ റസൂലിന് മുമ്പിൽ ഒരു കൂമ്പാരം വന്നിട്ട് ഒരു നാണയം പോലും വീട്ടിലേക്ക് കൊണ്ടുപോകാതെ ബാക്കി വെക്കാതെ എല്ലാം വിതരണം ചെയ്തിട്ട് സന്തോഷത്തോടെ ഇറങ്ങിപ്പോയി പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ നബി പഠിപ്പിക്കുന്നൊരു മാതൃകയുണ്ട്. അതോടൊപ്പം തന്നെ അബ്ബാസിന് ജീവിതത്തിൽ കണ്ട ഒരു ധനമോഹവുമുണ്ട്. ആ ധനമോഹമാണ് ഇന്ന് നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. എത്ര വാരിക്കൂട്ടിയാലും മടുക്കാത്ത ഒരു പതിറ്റാണ്ട് കാലമെന്നാൽ ഒരു 10 തലമുറയ്ക്ക് ഇരുന്നുണ്ണാനുള്ളത് സമ്പാദിച്ചാലും ധനത്തിനോടുള്ള വ്യാമോഹം കൂടാതെ പിന്നെയും വെട്ടിപ്പിടിക്കാൻ വേണ്ടി നിഷിദ്ധമായ മെച്ചിൽപ്പുറങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് മനുഷ്യർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് കുറെ ഭാഗങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. നിത്യജീവിതത്തിൽ നമ്മൾ ബന്ധപ്പെട്ടേക്കാവുന്നതും നിഷിദ്ധമായ നാണയങ്ങൾ നമ്മുടെ പേഴ്സിലേക്കും നമ്മുടെ പോക്കറ്റിലേക്കും കടന്നു വരികയും ചെയ്യുന്ന ചില സുപ്രധാന മാർഗങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട്. നമ്മൾ ശ്രദ്ധയോടെ ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ട മേഖലയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് കൈക്കൂലികളും അഴിമതികളും എന്നുള്ളത്.
നമ്മൾ മിക്കവാറും നമുക്കിടയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപജീവനമായി ഡിപ്പെൻഡ് ചെയ്യുന്നൊരു മേഖല എന്നുള്ളത്, തൊഴിൽ മേഖല എന്നുള്ളത് ഉദ്യോഗമാണ്. പൊതുമേഖലകളിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഉദ്യോഗസ്ഥരായിട്ട് ജോലി ചെയ്തിട്ടാണ് വളരെയധികം ആൾക്കാർ നമുക്കിടയിൽ എന്ത് ചെയ്യുന്നത്, ഇവിടെ ജീവിച്ചു പോകുന്നത്. ഈ ഉദ്യോഗസ്ഥരായി ജീവിക്കുന്നവർക്കിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിഷിദ്ധ നാണയമെന്ന് പറയാവുന്ന സംഗതിയാണ് കൈക്കൂലികൾ എന്നുള്ളത്. നമ്മുടെ ഈ ഉദ്യോഗം ഏൽപ്പിക്കപ്പെടുകയും ആ ഉദ്യോഗം നടപ്പിലാക്കുന്നതിൽ ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യാൻ വേണ്ടി പൊതുസേവന രംഗത്ത് നമുക്ക് മാസാടിസ്ഥാനത്തിൽ കൃത്യമായി ശമ്പളവും ബത്തയും അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ട എല്ലാ ആനുകൂല്യങ്ങളും പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ അനുവദിക്കുന്ന ഒരു സിസ്റ്റമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അങ്ങനെയൊക്കെ ഉള്ളപ്പോഴും തൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി കടന്നു വരുന്ന ഒരു മനുഷ്യനോട് അയാൾ തൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി കൈക്കൂലി വാങ്ങിച്ചിട്ട് മാത്രം നിർവഹിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. ഒരു വില്ലേജ് ഓഫീസാകട്ടെ, ഒരു പഞ്ചായത്ത് ഓഫീസാകട്ടെ, ഏത് സ്ഥാപനത്തിൽ കടന്നു ചെന്നാലും ഇതൊരു മാമൂല് കൊടുക്കൽ സാർവത്രികമായി മാറിയിട്ടുണ്ട്. ജനങ്ങൾക്ക് തന്നെ അങ്ങ് തോന്നലായി ഇതിവിടുത്തെ ഫർള് കിഫായിയാണെന്ന്. ഇതൊരു സാമൂഹ്യ ബാധ്യതയാണ്, അതുകൊണ്ട് നമ്മൾ കൊടുത്താലേ കാര്യം നടക്കൂ. മാസാമാസം പാവപ്പെട്ടവന്റെ നികുതിപ്പണത്തിൽ നിന്ന് കൃത്യമായി എണ്ണിച്ചുട്ട അപ്പം പോലെ ശമ്പളം എണ്ണി വാങ്ങിച്ചിട്ട് പിന്നെയും അവന്റെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കൈക്കൂലി കൂടി നൽകണമെന്നുള്ള അവസ്ഥയുണ്ടല്ലോ, അത് വലിയൊരു വിപത്താണ്. ലഅനല്ലാഹു റാശി വൽ മുർതശി എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. കൈക്കൂലി കൊടുക്കുന്നവനെയും കൈക്കൂലി വാങ്ങിക്കുന്നവനെയും അള്ളാഹു ശപിച്ചിട്ടുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഈ വളരെ ഗൗരവമുള്ള വിഷയമാണ്, വളരെ ഗൗരവമുള്ള വിഷയമാണ്. ജനങ്ങളുടെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് കൈക്കൂലി മേടിക്കുക, ഒരു ഒപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കൈക്കൂലി മേടിക്കുക. അങ്ങ് താഴെത്തട്ടിൽ പിയൂൺ മുതൽ തുടങ്ങിയിട്ട് അങ്ങ് പാർലമെന്റ് വരെ ഇരിക്കുന്ന അധികാരികൾക്ക് കാര്യം സാധിക്കണമെങ്കിൽ കൈക്കൂലി കൊടുക്കണമെന്നുള്ള ഗതികേട് ഈ രാജ്യത്തെ പൗരന്മാർക്കുണ്ട് എന്നുള്ളത് ഏറ്റവും വലിയ വാസ്തവമല്ലേ? അത് പങ്കുപറ്റുന്നതിൽ എല്ലാവരും ആക്കുന്ന സംഗതിയാണ്. ഇത് നാട്ടു നടപ്പാ. നമ്മൾ പഠിക്കാൻ വേണ്ടി എത്ര പണമാണ് മുടക്കുന്നത്, ഒരു ജോലി ഒപ്പിക്കാൻ വേണ്ടി എത്ര ഡൊണേഷൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്നും കയ്യും കാലും പിടിച്ച് കുറെ പണം മുടക്കി പഠിച്ച് യോഗ്യത ഉണ്ടാക്കി ഈ കസേരയിൽ വന്നിരിക്കുമ്പോൾ അതിൽ എൻ്റെ അവകാശമാണ് കൈക്കൂലി. അതുകൂടി വാങ്ങിച്ചാലേ ഞാൻ വിതച്ചതിനുള്ളതാവുള്ളൂ, ഞാൻ മുടക്കിയ മുതലിന് ലാഭം ഉണ്ടാകണ്ടേ. അതുകൊണ്ട് സാധാരണക്കാരന് കുത്തിപ്പൊഴിയുന്ന കൈക്കൂലി സമ്പ്രദായങ്ങൾ അത് പിടിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക വകുപ്പ്, വിജിലൻസിന്റെ പ്രത്യേക വകുപ്പുണ്ട്, സ്ക്വാഡുണ്ട്, അവരും കൈക്കൂലി വാങ്ങിക്കുന്ന അവസ്ഥയുണ്ട്. അപ്പൊ ഇതിലൊക്കെ പ്രവർത്തിക്കുന്നവർ, ഞാനിവിടെ പൊതുവായ ജനങ്ങളെ നന്നാക്കാൻ വേണ്ടി, നന്നായാൽ രാജ്യം നന്നായി. അതിലൊക്കെ നമ്മൾ ഈ പൊതുവായ സമൂഹത്തിന്റെ കണ്ണികളാണ്. ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഒരു ഓഫീസിനകത്ത് ഒരു മുസ്ലിം ഉണ്ടാകട്ടെ, ആ ഒരു മുസ്ലിം എല്ലാവരും കൈക്കൂലി മേടിച്ചാലും ഞാനിത് മേടിക്കില്ല, ഇതെനിക്ക് അനുവദനീയമല്ല എന്ന് പറഞ്ഞ് നിലപാടെടുക്കുമ്പോണ്ടല്ലോ, അതാണ് ഇസ്ലാമിനുണ്ടാകുന്ന യശസ്, അതാ ഇസ്ലാമിനോട് ആ സമൂഹത്തിനുണ്ടാകുന്ന മതിപ്പ്. ഒരാൾ ഞാൻ കൈക്കൂലി മേടിക്കില്ല, നിങ്ങൾ എല്ലാവരും വാങ്ങിച്ചാലും ഇതിൽ ഞാൻ പങ്കുപറ്റില്ല, എൻ്റെ ജോലിയുടെ ഭാഗമാണ്, എനിക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് എൻ്റെ ജോലി കൃത്യമായി നിർവഹിച്ചിട്ട് എൻ്റെ സമ്പാദ്യം ഹലാലാക്കാനല്ലാതെ ഞാൻ ഹറാമായ നിലയിൽ ഒരു നാണയം പോലും എനിക്ക് വേണ്ട എന്ന നിലപാടൊരു മുസ്ലിം സ്വീകരിച്ചാൽ അത് ഇസ്ലാമിൻ്റെ യശസ്സല്ലേ? അതിൽ ഇസ്ലാമിനെ അഭിമാനിക്കാൻ കഴിയുക. ഇന്ന് ഏറ്റവും വലിയ കൈക്കൂലിക്കാർ മാത്തമാരാ. നമ്മൾ ആൾക്കാർ ഈ പണത്തിനോട് ഇത്രമേൽ ഹവയുള്ള ഒരു സമൂഹം മറ്റാരും കാണില്ല. പണത്തിനോടും പദവിയോടുമുള്ള മനുഷ്യന്റെ ആർത്തിയുണ്ടല്ലോ.
ഹർസിൽ മർഇ അലൽ മാലി വശ്ശറഫ് എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരു മനുഷ്യന് പദവിയോടും പണത്തിനോടുമുള്ള ആർത്തിയുണ്ടല്ലോ. വിശന്ന രണ്ട് ചെന്നായ്ക്കളെ ഒരു ആട്ടിൻപറ്റത്തിലേക്ക് അഴിച്ചുവിട്ടാൽ ആട്ടിൻപറ്റത്തിന് രണ്ട് ചെന്നായ്ക്കൾ ഉണ്ടാക്കുന്ന നാശത്തെക്കാൾ വലുതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. പണത്തിനോട് ഇത്രയേറെ ഭ്രമവും ആർത്തിയുള്ള ഒരു സമൂഹം ഉണ്ടാവില്ല. എങ്ങനെ ആരെയും തട്ടിച്ചും വെട്ടിച്ചും കൈക്കൂലി മാച്ചും അഴിമതി കാണിച്ചും കോടികൾ സമ്പാദിക്കാനും ആ കോടികൾ കൊണ്ട് വലിയ സാമ്രാജ്യം ഉണ്ടാക്കാനും ഈ ദുനിയാവിൽ ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത് മുസ്ലിമീങ്ങൾ. ആരാ മുസ്ലിങ്ങൾ? ഇവിടെയല്ല നമ്മുടെ ജീവിതം, മരണത്തിനപ്പുറത്തൊരു ലോകമുണ്ട് എന്ന് വിശ്വസിക്കുന്ന വിശ്വാസികൾ, അള്ളാഹുവിന്റെ മുമ്പിൽ അണുവളവിന്റെ തിന്മ ചെയ്താലും പിടിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്ന വിശ്വാസികൾ. എന്ത് islam നമുക്കുള്ളത്? എന്ത് islam നമുക്കുള്ളത്? മനസ്സിലാക്കാൻ കഴിയാത്ത സംഗതിയാണ്. വലിയ വായിൽ islam പറയുകയും തട്ടവും താടിയും ഇട്ടുകൊണ്ട് നമ്മൾ ജീവിക്കുകയും ചെയ്യുമ്പോഴും islam അന്തസ്സത്തെ കാത്തു സൂക്ഷിക്കാൻ ജീവിതത്തിൽ കറ കളഞ്ഞൊരു വിശ്വാസിയാകാൻ നമ്മളെ കൊണ്ട് കഴിയാറില്ല. അണ്ടിയോടെടുക്കുമ്പോൾ അറിയാം മാങ്ങേര് പുളി എന്ന് പറയുമ്പോൾ പണത്തിന്റെ വിഷയം വരുമ്പോഴാണ് പലരുടെയും മുഖം മൂടി കഴിഞ്ഞു വീഴുക. പലരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴുന്നത് പണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോഴാണ്. അവിടെയാണ് ഒരു മനുഷ്യൻ ഇസ്ലാമല്ലാതായി മാറുന്നത്. അലക്കുകല്ലിന്റെ വലിപ്പത്തിന് നിസ്കാര തഴമ്പുണ്ടാകും നെറ്റിയിൽ, പക്ഷേ പലിശയുമായി ബന്ധപ്പെട്ട ജീവിതമായിരിക്കും, അന്യായമായുള്ള സമ്പാദ്യങ്ങളായിരിക്കും, അഴിമതികളും കൈക്കൂലികളും സർവ്വസാധാരണമായി കണക്കാക്കിയിട്ടുണ്ടാകും. അങ്ങനെ നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് മുസ്ലിം ഉദ്യോഗസ്ഥർ ഒരു കാരണവശാലും കൈക്കൂലി വാങ്ങിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ പാടില്ല. ഇത് പലിശ പോലെ തന്നെ അള്ളാഹു ലഅനത്തുള്ള ഒരു സമ്പാദ്യ മേഖലയാണ്. ഇത് നിഷിദ്ധമായ നാണയം തന്നെയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളെ ഒരു ചുമതല ഏൽപ്പിച്ചു, സക്കാത്തിന്റെ പിരിവിന്റെ ചുമതല ഏൽപ്പിച്ചു. അദ്ദേഹം പോയി പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പറഞ്ഞു, റസൂൽ ഇതാ ഉണ്ട് കളക്ഷൻ അവിടെ വെച്ചിട്ടുണ്ടെന്ന്. ഇത് നിങ്ങൾക്കുള്ള കളക്ഷൻ, ഇത് എനിക്കുള്ള പാരിതോഷികം. രണ്ട് ഡിവൈഡ് ചെയ്ത് അയാൾ അവിടെ വെച്ചു. ഇതൊക്കെ കൃത്യമായ കണക്കുകളാണ്. ഇത് എനിക്ക് കിട്ടിയ, ഞാൻ ഉദ്യോഗസ്ഥന് പോയപ്പോൾ എനിക്ക് ആൾക്കാർ തന്ന പാരിതോഷികമാണെന്ന് പുണ്യനബി ഓടി മെമ്പറിലാ കയറിയത്. അയാളോട് പറയാനല്ല, അയാളോട് പറയാനെങ്കിൽ ഇവിടെ വെക്കണമെന്ന് പറഞ്ഞാൽ മതി. അതും കൂടി ഇങ്ങോട്ട് വെക്കാൻ മെമ്പറിലേക്ക് ഓടിക്കയറിയിട്ട് റസൂലുള്ളാഹി എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഒരാളെ പറഞ്ഞു വിട്ടു ജോലിക്ക്, നിങ്ങൾ നിന്നൊരാളെ ജോലിക്ക് പറഞ്ഞു വിടുക, ഉദ്യോഗസ്ഥനായി നിയമിക്കുക, എന്ന് നിങ്ങൾ ആ പരിപാടി ചെയ്തിട്ട് ഇത് എൻ്റെ കമ്മീഷനും കൈക്കൂലിയുമാണെന്ന് പറഞ്ഞിട്ട് ഒരു വിഹിതം ഇതിൻ്റെ ജോലിയുടെ ഭാഗമായിട്ടുള്ളതാണ് എന്ന് കണക്കാക്കിയിട്ട് ഒരു വിഹിതം ഇങ്ങനെ ഡിവൈഡ് ചെയ്യാൻ നിങ്ങളാരും അനുവദിച്ചത്? നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്നാൽ ഈ സമ്മാനങ്ങളും പാരിതോഷികങ്ങളും കടന്നു വരുമോ? നിന്റെ ഉമ്മയുടെയും ബാപ്പയുടെയും സമീപത്താണ് നീ ഇരിക്കുന്നതെങ്കിൽ ഈ പാരിതോഷികം നിന്നെ തേടി വരുമായിരുന്നു. നിന്നെ കേൾപ്പിക്കപ്പെട്ട ഉദ്യോഗത്തിന്റെ പേരിൽ, അധികാരത്തിന്റെ പേരിൽ നിന്നെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട്, നിനക്ക് നൽകേണ്ട സക്കാത്തിന്റെ തുകയിൽ വെട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ട്, നിന്നെ ഒന്ന് സോപ്പിടാൻ വേണ്ടിയിട്ടും സ്വാധീനിക്കാനും വേണ്ടിയിട്ടും ഒരു മനുഷ്യൻ വെച്ചു നീട്ടുന്ന പാരിതോഷികം അത് കൈക്കൂലിയാണ്. അത് വാങ്ങിച്ചിട്ട് ഇത് എന്റേതാണെന്ന് പറയുന്നത് ഒരിക്കലും അള്ളാഹു അനുവദിക്കുന്നില്ല എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് അന്യായമായ സമ്പാദ്യങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. നിങ്ങൾ നിന്നിങ്ങനെ ഉദ്യോഗത്തിൽ ചേർന്നിട്ട് ഇത്തരത്തിൽ അഴിമതി കാണിക്കുന്ന പക്ഷം അവൻ കരയുന്ന ഒട്ടകവുമായിട്ട് പരലോകത്ത് കടന്നു വരും, നിലവിളിക്കുന്ന ആടുമായിട്ട് അവൻ പരലോകത്ത് കടന്നു വരും. അതുപോലെ കരയുന്ന പശുവുമായിട്ടും ചില ആൾക്കാർ പരലോകത്ത് കടന്നു വരും. അങ്ങനെ അഭിഹിതമായി സമ്പാദിച്ച, അഴിമതിയിലൂടെ സമ്പാദിച്ച, കൈക്കൂലി വാങ്ങിച്ച സമ്പാദ്യം പരസ്യമായി ജനകോടികളുടെ മധ്യത്തിൽ തലയിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ദയനീയമായ കാഴ്ച പരലോകത്തുണ്ടാകുമെന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് കൈകളും ആകാശത്തേക്ക് ഉയർത്തി, രണ്ട് കക്ഷത്തിന്റെയും വെളുപ്പ് കാണുവോളം കൈകൾ ഉയർത്തിയിട്ട് അല്ലാഹുമ്മ ബല്ലഗ്തു, അല്ലാഹുമ്മ ബല്ലഗ്തു, ഞാൻ എന്റെ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട് എന്ന് റസൂൽ ശേഷം പറഞ്ഞ വാചകമാണ്. നബി പറഞ്ഞ വാചകം, അല്ലാഹു ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇവരെന്നെ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല എന്ന്. എന്റെ ദൗത്യം ഞാൻ പൂർത്തിയാക്കിയിട്ടാ പോകുന്നത്. പണക്കൊതിയന്മാര് ഇവിടെ കാണിക്കുന്ന അഴിമതികൾക്ക് ഞാൻ ഉത്തരവാദിയല്ല എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അള്ളാഹു റസൂലിന് ആ ഭാഗത്തേക്ക് നോക്കില്ല. യാ റസൂലുള്ളാഹി അഹ്സിനി എന്ന്, അള്ളാഹുവിന്റെ റസൂൽ എന്നെ സഹായിക്കുക എന്ന് അവിടെ പോയി പറഞ്ഞിട്ട് കാര്യമില്ല. ആ പരലോകത്ത് ആ വിളി കേൾക്കില്ല. അന്യായമായി സമ്പാദിച്ച സമ്പാദനമുണ്ടല്ലോ, അതിന്റെ പേരിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ ഒരു ദയയും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, അള്ളാഹുവിന്റെ കാരുണ്യം പോലും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. അന്യായമായ സ്വത്തുകൾ തിന്ന് കുംഭ വീർപ്പിച്ച മനുഷ്യൻ ഫന്നാറു ഔലാ ബിഹി, അത് നരകത്തിന് പോകേണ്ട ശരീരം തന്നെയാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നത്. അത് കണക്ക് തന്നെ ഈ വിധികൾ പ്രധാനമായിട്ടും പലപ്പോഴും നമുക്ക് അനുകൂലമായി കോടതി, പോലീസ് സ്റ്റേഷൻ സംവിധാനങ്ങൾ ഇതൊക്കെ നമുക്ക് അനുകൂലമായി മാറണം. അതിനു വേണ്ടിയിട്ട് പലപ്പോഴും കൈക്കൂലികൾ കൊടുത്തിട്ട് ന്യായപരമായ അവകാശങ്ങൾ പലർക്കും നിഷേധിക്കുകയും അനീതിപൂർവമായി നമ്മുടെ കാര്യങ്ങൾ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം സമൂഹത്തിൽ വ്യാപകമായി വരുന്നുണ്ട്. അത് എടുത്തു പറഞ്ഞു ഖുർആൻ വിമർശിക്കുന്നുണ്ട്. ഇത്തരം കൈക്കൂലികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാണ്. വതുത്ലു ബിഹാ ഇലൽ ഹുക്കാമി ലിതഅകുലു കസീറൻ മിൻ അംവാലിൻ നാസ്. ജനങ്ങളിൽ നിന്ന് അന്യായമായി ജനങ്ങളിൽ നിന്ന് അവരുടെ സമ്പാദ്യങ്ങൾ സ്വായത്തമാക്കാൻ വേണ്ടിയിട്ട് ന്യായാധിപന്മാർക്ക് പണം കൊടുത്ത് കൈക്കൂലി കൊടുത്ത് സ്വാധീനിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ. അത് പാടില്ല എന്ന്, അത് ഏറ്റവും കഠിനമായ പാവമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും നമുക്കങ്ങനെ വിധിയെ നമുക്ക് അനുകൂലമാക്കാൻ വേണ്ടിയിട്ട് ഇത് രണ്ട് പക്ഷമുണ്ട്. നമുക്ക് നമ്മൾ ഈ പരിപാടി വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യുക, അന്യായത്തിന് കൂട്ടുനിന്ന് കൊടുക്കുക. പോലീസുകാരായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട് നമുക്കിടയിൽ, അഡ്വക്കേറ്റ്മാരായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട് നമുക്കിടയിൽ, ജഡ്ജിമാരായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ നമുക്കിടയിലുണ്ട്. ഇവിടെ ന്യായവും അന്യായവും എന്ന സംഗതിയുണ്ട്. സത്യവും അസത്യവുമെന്ന്, ധർമ്മവും അധർമ്മവുമെന്ന് കൃത്യമായ വിവേചനമുണ്ട് വിശുദ്ധ ഇസ്ലാമിൽ. അത് കൃത്യമായി പഠിപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. നമ്മുടെ താൽക്കാലികമായ ജോലിയുടെ ലാഭത്തിന് വേണ്ടിയോ പുരോഗതിക്ക് വേണ്ടിയോ കൈക്കൂലിക്ക് വേണ്ടിയിട്ടോ അസത്യത്തിനൊപ്പവും അധർമ്മത്തിനൊപ്പവും കൂട്ടുനിൽക്കാൻ പാടില്ല. അന്യായമായ വിധി നടപ്പിലാക്കാൻ പാടില്ല. പലപ്പോഴും അങ്ങനെയാ, പലപ്പോഴും അങ്ങനെ ഇവിടെ കോടതി വിധികൾ പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത് ഉന്നതന്മാരുടെ സ്വാധീനത്തിൽപ്പെട്ടുകൊണ്ടാണ് പല കോടതി വിധികൾ നടപ്പിലാവുക. പോലീസ് സ്റ്റേഷനിലെ പല പ്രൊസീജിയറുകൾ നടക്കുന്നത് ഉന്നതന്മാരുടെ ഇടപാടുകൾ നോക്കിയിട്ടാണ്. പാവപ്പെട്ടവനൊരു നിയമം, പണക്കാരന് വേറൊരു നിയമം എന്ന രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ നടപ്പിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ അന്യായം കാണിച്ചുകൊണ്ട് സമ്പാദ്യമുണ്ടാക്കി മക്കൾക്ക് കൊടുത്തിട്ട് ഗവൺമെന്റ് എംപ്ലോയി എന്ന അഭിമാനത്തോടെ ജീവിച്ചു മരിച്ചാൽ അള്ളാഹുവിന്റെ മുമ്പിൽ വിലപ്പോവില്ല. ഇത് സാധുക്കളോടെ അക്രമം കാണിക്കാൻ വേണ്ടി നിന്നെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം, ഉദ്യോഗം നീ വിനിയോഗിക്കുന്ന പക്ഷം അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. ചെറിയ കാര്യമല്ല, ഇതും ചെറിയ കാര്യമല്ല. ഇതുപോലെ തന്നെയാണ് സമൂഹത്തിൽ വ്യാപിച്ചിരിക്കുന്ന അഴിമതികൾ. പഞ്ചായത്ത് തലം മുതൽ പാർലമെന്റ് വരെ നീണ്ടു നിൽക്കുന്ന അധികാരി വർഗങ്ങളെ കൊണ്ട് നിറയ്ക്കപ്പെട്ട ഒരു രാജ്യമാണ് നമ്മുടേത്.
അവർക്കതിനൊക്കെ അനുഭവിക്കാൻ ജനങ്ങളുടെ ചോരയും നീരും നികുതിയാക്കിയിട്ട് അതിൻ്റെ വലിയൊരു വിഹിതം, ഒരു സിംഹഭാഗവും ഭക്ഷിക്കുന്നത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരുമാണ്, ഈ അധികാരി വർഗമാണ്. എന്നിട്ട് ഇതിനകത്തിരുന്നു കൊണ്ട് പിന്നെയും അഴിമതി കാണിക്കുമ്പോൾ ഈ രാജ്യത്തെ ജനങ്ങൾ എത്രയോ പുറകോട്ട് പോകും, ഈ രാജ്യം എത്രയോ പിന്നോട്ടടിക്കപ്പെടും. പൊതുമുതലിൽ അഴിമതി കാണിക്കുക എന്നുള്ളത് വലിയ കുറ്റകൃത്യമാണ്. അത് ഏത് മേഖലയിലാണെങ്കിലും പണമുള്ളിടത്ത് ഒക്കെ ചക്കരക്കുടത്ത് കൈയിട്ട നക്കാതിരിക്കുമെന്ന് പറയും പോലെയാണ് പൊതുമുതൽ ഖജനാവുകളും കൈകാര്യം ചെയ്യുന്ന ആൾക്കാരെല്ലാം അതിൽ അഴിമതി കാണിക്കുന്നു എന്നുള്ളത് ഇന്ന് വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നു. പള്ളി കമ്മിറ്റിക്കകത്ത് പോലും സംഭവിക്കുന്ന കാര്യങ്ങളാണ് പലപ്പോഴും. പള്ളിക്കകത്ത് കമ്മിറ്റി ഒരു 4 തൂണ് വെച്ചൊരു മേൽക്കൂര ഇട്ടിട്ട് പള്ളി എന്ന് പേരിട്ടാ പിന്നെ അതിന് അധികാരം നടത്താൻ പോലീസുകാർ പ്രൊട്ടക്ഷൻ നിൽക്കണമെന്ന്. വരുമാനം ഉണ്ടെങ്കിൽ, വരുമാനമുള്ള പള്ളിയാണെങ്കിൽ അതെന്ത് ചെയ്യും? അതിന് പിന്നെ ഇലക്ഷൻ നടത്തണമെങ്കിൽ വലിയ മുസ്ലിങ്ങളാ, വലിയ മുസ്ലിങ്ങളാ. എന്ത് പരസ്പര സ്നേഹവും വിട്ടുവീഴ്ചയും ഒരു ശരീരം പോലെയാണ്, ഒരു കെട്ടിടം പോലെയാണ്. ഇതൊക്കെ ആരോ പറഞ്ഞു പോയ വാചകം പോലെ അവസാനിക്കുകയാണ്. നമുക്കിടയിൽ ഇതെങ്ങുമില്ല. കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിന് പള്ളി കമ്മിറ്റിക്കാർ മുൻ സെക്രട്ടറിയും പിൻ സെക്രട്ടറിയും കൂടെ ആ പതാക വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയ അടി. ഏതവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്? എത്ര വലിയ ഈഗോയാണ് നമുക്കിടയിലുള്ളത്. അതുപോലെ പല പള്ളികളിലും ഇന്ന് ഇലക്ഷൻ നടക്കണമെങ്കിൽ പോലീസിന്റെ ബന്ധാവ് വേണം, ഇല്ലെങ്കിൽ പറ്റൂല. കാരണം 2 കൊല്ലത്തേക്ക് പ്രസിഡന്റോ സെക്രട്ടറിയോ ആയാൽ വമ്പിച്ച വരുമാനമുള്ള പള്ളി, പിന്നെ മക്ബറ ഉള്ള പള്ളിയാണെങ്കിൽ പറയാൻ വേണ്ട. പിന്നെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള മക്ബറ പള്ളിയാണല്ലോ. ജനങ്ങൾക്കിടയിൽ അന്ധവിശ്വാസം പരത്തി പടർത്തി പിടിച്ചിട്ട് അത് വ്യവസായവൽക്കരിച്ച് അങ്ങനെ വരുമാനം ഉണ്ടാക്കി തിന്നുകൊണ്ടിരിക്കുന്ന കണക്കില്ലാത്ത പൈസ കണ്ണിലൊക്കെ എടുത്തെറിയുന്ന, വണ്ടി ഇരുന്നുകൊണ്ടൊക്കെ വലിച്ചെറിയുന്ന ചില്ലറകൾക്ക് എവിടെ കണക്ക്? അപ്പൊ ഈ കണക്കിന് വലിച്ചെറിയുന്ന പണങ്ങളൊക്കെ ഇവിടെ ശേഖരിച്ചിട്ട് അത് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ഈ ബൈത്തുൽ മാൽ പൊതുമുതലിൽ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ, അത് ഏതാണെങ്കിലും, അതിന് എന്ത് പള്ളിയാണെങ്കിലും ശരി, ഇനി സർക്കാർ സംവിധാനം ഒരു വാർഡ് തലത്തിൽ അനുവദിക്കുന്ന, ഒരു സാധാരണക്കാരൻ അനുവദിക്കുന്ന ഒരു കക്കൂസിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയുള്ള ഫണ്ടിൽ പോലും അഴിമതി കാണിക്കുന്ന ഗതികെട്ട ഒരു സമൂഹം നമുക്കിടയിലും ആൾക്കാരുണ്ട്. നമുക്കിടയിൽ ഒരാൾ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ഈ പറയുന്നത്. ഈ പാവങ്ങളായ ജനങ്ങൾ നികുതി കൊടുത്ത് നടുവൊടിഞ്ഞൊരു സമൂഹത്തിന് സൗജന്യമായി സർക്കാർ എന്താ ഒന്നും കൊടുക്കുന്നില്ല. വളരെ കുറച്ച് കൊടുക്കുന്നത് കുറച്ച് ഭക്ഷ്യധാന്യമാണ്. ഈ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് മാത്രം കൊടുക്കുന്ന പച്ചരിയും ആ അരിയിൽ പോലും അവർക്ക് കൊടുക്കുന്ന മണ്ണെണ്ണയിലും പഞ്ചസാരയിൽ പോലും കുംഭകോണം കാണിക്കുന്ന നേതാക്കന്മാർ, അതിലും കുംഭകോണം. ഈ ആദിവാസി കുട്ടികൾക്ക് മുല കൊടുക്കുന്ന അമ്മമാർക്ക് പോഷകാഹാരം വേണമെന്ന് പറഞ്ഞ് വകുപ്പ് മാറ്റിവെച്ച് കോടിക്കണക്കിന് പത്ത് പൈസയിൽ നിന്ന് കോടിക്കണക്കിന് രൂപയും എന്ന് കട്ടുമുടിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, അത് എത്ര ഈ അഴിമതി എത്രത്തോളം ഈ സമൂഹത്തെ ബാധിച്ചിരിക്കുന്നു. എത്ര വലിയ അങ്ങ് അറ്റം മുതൽ ഇങ്ങ് അറ്റം വരെ കോടിക്കണക്കിന് രൂപയാണ് ഇവർക്ക് ശമ്പളമായി തന്നെ മാറ്റിവെക്കുന്നത്. മാസാമാസം ഈ രാജ്യത്തിൻ്റെ ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് ഇവർക്ക് എല്ലാവർക്കും കൊടുക്കുന്ന ശമ്പളം എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് ഈ രാജ്യത്ത് നടക്കുന്ന അഴിമതി എന്നുള്ളത് ഇവിടെ വർഷാവർഷം നടക്കുന്ന ബഡ്ജറ്റിനേക്കാൾ എത്രയോ ഇരട്ടി ഉണ്ടാകും അഴിമതി. ഇവിടെ റോഡ് സൈഡിൽ എന്തെങ്കിലും ചില ആൾക്കാർ വലിയ സംഭവം കെട്ടി വെക്കുന്നുണ്ട്, ബസ് സ്റ്റോപ്പ്, സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ട് MP-യുടെ ഫണ്ടിൽ നിന്ന്, ഇന്ന MP-യുടെ അല്ലെ MLA-യുടെ ഫണ്ടിൽ നിന്ന് എന്തോ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച പോലെയാണ് എഴുതി പിടിപ്പിക്കുക. ജനങ്ങൾ നികുതി പണം. എന്നിട്ട് 25 ലക്ഷം രൂപയുടെ പദ്ധതി എന്ന് ഒരു മേൽക്കൂരയും ഒരു ചന്തി ഉറപ്പിച്ചിരിക്കാൻ പറ്റാത്തൊരു കമ്പിയും, അതിനെ ഇരിക്കാൻ പോലും പറ്റില്ല. എന്നിട്ട് 25 ലക്ഷം രൂപയുടെ പദ്ധതി എന്ന് സാധാരണക്കാരൻ്റെ വീട് വെക്കാൻ 4 ലക്ഷം രൂപയും. ഇതാണ് അവസ്ഥ. ഈ വിധത്തിൽ ഓരോ പദ്ധതിയുടെ മറവിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി കാണിക്കുമ്പോൾ ഈ രാജ്യം എങ്ങോട്ട് പോകും? ഈ രാജ്യത്തെ ജനങ്ങൾ എങ്ങോട്ട് പോകും? ക്ഷേമമല്ല, ജനങ്ങൾ ക്ഷേമമുള്ള ജീവിതമല്ല, ക്ഷാമത്തിലേക്കല്ലാതെ ജനങ്ങൾ പോവില്ല. കഷ്ടതയും ദാരിദ്ര്യവുമല്ലാതെ മറ്റൊന്നും ഉണ്ടാവില്ല. ഈ സാമൂഹ്യ വിപത്തിനെ കാലക്കൂട്ടി പിഴുതെറിഞ്ഞ മതമാണ് വിശുദ്ധ islam. അനുവദിച്ചിട്ടില്ല ഒരാളെയും. പൊതുമുതൽ കൈകാര്യം ചെയ്യുന്ന ഒരു മനുഷ്യനും അഴിമതി കാണിക്കാൻ പാടില്ലെന്ന് തീവ്രമായ ഉപദേശങ്ങൾ കൃത്യമായി നൽകിയിട്ടുണ്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ പരമ്പരയിൽ വന്ന പിന്തലമുറക്കാരൻ ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ രാജകൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്ന ബൈത്തുൽ മാലിലെ ആപ്പിൾ, ഒരു ആപ്പിളിന്റെ വലിയൊരു ശേഖരം തന്നെ കൊണ്ടുവന്നു. ജനങ്ങൾക്ക് റേഷൻ വീതത്തിൽ കൃത്യമായി അളന്ന് ഓരോരുത്തർക്കും ആപ്പിളുകൾ സഞ്ചിയിലാക്കി കൊടുത്തുവിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ നടക്കുമ്പോൾ തൻ്റെ കൊച്ചു മകനും അവിടെയുണ്ട്. ആപ്പിൾ കണ്ടിട്ട് അവൻ കയ്യിലെടുത്ത് കടിക്കാൻ പോയി. മനോഹരമായ ഭക്ഷണം, എല്ലാവർക്കും ആഗ്രഹിക്കുന്ന ഒരു ഭക്ഷണം. ആ കുട്ടിയെടുത്ത് വായോടടുപ്പിച്ചപ്പോൾ വായോട് ചേർത്ത് ഒരു അടിയടിച്ച് തറയിലേക്ക് ഇട്ടിട്ട് അതെടുത്ത് ചാക്കിലേക്ക് ഇട്ടു. കുട്ടി ഒരുപാട് കരഞ്ഞു. വാപ്പ ആശ്വസിപ്പിക്കാൻ നോക്കി, നടന്നില്ല. ഓടി ഉമ്മയുടെ അടുക്കലേക്ക് പോയി. ഉമ്മ ചേർത്ത് പിടിച്ചു. വാപ്പയോട് അരിശമായിരുന്നു ഉമ്മയ്ക്കും. ഒരു പിഞ്ചു മോനല്ലേ, അവനെടുത്ത ആപ്പിൾ അവൻ എങ്ങനെ അടിക്കാമോ, അവനെങ്ങനെ കരയിക്കാമോ എന്ന്. വാപ്പ കയറി വരുമ്പോഴും ഉമ്മയുടെ പരിഭവം ബാക്കിയാണ്. എന്നാലും നിങ്ങൾ എൻ്റെ കൊച്ചിനെ കരയിക്കേണ്ടിണ്ടായിരുന്നു, ഒരു ആപ്പിളല്ലായിരുന്നു എന്ന്. ഒരു ആപ്പിളാണ് മോളെ, പ്രിയപ്പെട്ടവളെ, ഒരു ആപ്പിളാണ്. പക്ഷേ നീ മനസ്സിലാക്കേണ്ടത്, എനിക്ക് അവൻ്റെ കയ്യിൽ നിന്ന് തട്ടിയിടുമ്പോൾ എൻ്റെ മനസ്സുടഞ്ഞു പോയത് നീ മനസ്സിലാക്കാത്തത് എന്തുകൊണ്ടാണെന്ന്. എൻ്റെ മോൻ ചുണ്ണോടൊപ്പിച്ച് ആപ്പിൾ തട്ടിയിടുമ്പോൾ എൻ്റെ മനസ്സുടഞ്ഞു പോയത് നീ എന്റെ മനസ്സിലാക്കിയില്ല. അത് കഴിക്കാൻ എൻ്റെ മകൻ അവകാശമില്ലാതെ പോയിട്ടുണ്ട്. ഞാൻ അധികാരിയായതുകൊണ്ട് എങ്ങനെയാണ് ഞാൻ അഴിമതി കാണിക്കുക എന്ന്, സാധാരണക്കാരൻ്റെ അവകാശത്തിൽ എൻ്റെ മോൻ എന്ത് പ്രിവിലേജാണ് ഉള്ളത് എന്ന് അങ്ങനെ ചോദിച്ചൊരു ന്യായാധിപനായ ഒരു നീതിമാനായ നേതാവ് കടന്നു പോയിട്ടുണ്ട്. ആരാ പണിതെടുത്തത്? islam. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ജീവിക്കുമ്പോൾ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു മനുഷ്യനാണ് ഔറംഗസീബ്. സ്വന്തം വ്യക്തിപരമായ ചെലവുകൾക്ക് വേണ്ടി തൊപ്പി തുന്നിയും ഖുർആൻ എഴുതിയിട്ടും മാത്രം ശമ്പളം എടുത്തിരുന്ന ഒരു മനുഷ്യൻ ബൈത്തുൽ മാലിനെ ആശ്രയിച്ചിട്ടില്ല. ഈ രാജ്യത്ത് ഏറ്റവും വലിയ ഭീകരവാദിയായിട്ടാണ് ഔറംഗസീബിനെ പരിചയപ്പെടുത്തുന്നത്. ഏറ്റവും നീതിപൂർവം ഏറ്റവും മനുഷ്യത്വമുള്ള ഭരണം കാഴ്ചവെച്ച മനുഷ്യനാണ് ഔറംഗസീബ്. ഈ ആരാ പഠിപ്പിച്ചെടുത്തത്? ഇസ്ലാമിന്റെ അധ്യാപനങ്ങളാ ആ മനുഷ്യൻ ചേർത്ത് പിടിച്ചത്. അതുകൊണ്ടാണ് ഇവിടെ എല്ലാ ജനങ്ങൾക്കും സർവമത വിശ്വാസികൾക്കും സ്വാതന്ത്ര്യം നൽകിയത്. അവർക്ക് അവരുടെ വിശ്വാസങ്ങൾ ആർജിക്കാനും ആ വിശ്വാസങ്ങളിൽ നിന്നുകൊണ്ട് ജീവിക്കാനുമുള്ള അവകാശങ്ങൾ നൽകിയത്. ആരെയും മതം അടിച്ചേൽപ്പിച്ചിട്ടില്ല. മതത്തിന്റെ പേരിൽ ആരെയും വെട്ടിമുറിച്ചിട്ടില്ല. മതത്തിന്റെ പേരിൽ കലാപങ്ങൾ അഴിച്ചുവിട്ടിട്ടില്ല. മതത്തിന്റെ പേരിൽ ആരെയും ഇവിടെ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചിട്ടില്ല. അതാ ഇസ്ലാമിക ഭരണം, അതാ മുസ്ലിമീങ്ങൾ അങ്ങനെ പഠിപ്പിച്ചിട്ടുള്ളവരെ. ഖുർആൻ അത് കഴിയില്ല. ഖുർആൻ പഠിച്ചൊരു മനുഷ്യനും അത് കഴിയില്ല. ഈ ബ്രിട്ടീഷുകാർ വന്നപ്പോൾ നാട് കടത്തി എങ്ങനെയും സ്വാതന്ത്ര്യം ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിച്ചു. സ്വാതന്ത്ര്യത്തിന്റെ 78-ാം വാർഷികം നമ്മൾ ഇന്നലെ ആഘോഷിച്ചു. പക്ഷേ 800 വർഷം മുഗളന്മാർ ഭരിച്ചപ്പോഴും എന്തുകൊണ്ട് സ്വാതന്ത്ര്യം എന്നൊരു ചിന്ത ഈ സമൂഹത്തിനുണ്ടായില്ല? കാരണം അവർ സ്വതന്ത്രരായിരുന്നു. എന്ന് മാത്രമല്ല, ഈ രാജ്യത്തിന്റെ നാഗരികതകൾക്ക് അടിത്തറ പാകിയത് ആ സമൂഹമായിരുന്നു. അവരുണ്ടാക്കിയ വഴിവിളക്കുകൾ, അവരുണ്ടാക്കിയ ഗതാഗത സൗകര്യങ്ങൾ, അവരുണ്ടാക്കിയ മനോഹരമായ സ്മാരകങ്ങൾ.
ഈ രാജ്യത്തെ ഓരോ ദിവസവും വികസനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരികയും ഈ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും സമൃദ്ധമായ ജീവിതത്തിന്റെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുകയും ചെയ്ത ജാതീയതയില്ലാത്ത മനുഷ്യത്വമുള്ള ഒരു ഭരണകൂടം, അവരെന്തിനാ പുറത്താക്കുന്നത്? അധിനിവേശ ശക്തികളൊക്കെ ലോകം ഭരിക്കുന്നതൊക്കെ സാർവത്രികമാണ്. അന്ന് ലോകക്രമത്തിൽ നടക്കുന്ന കാര്യമാണ്. നല്ല ഭരണം നടത്തുന്നവരെ എന്തിനാ പുറത്താക്കുന്നത്? അതുകൊണ്ട് ആരും മിണ്ടിയിട്ടില്ല. പക്ഷെ ബ്രിട്ടീഷുകാരൻ വന്നു ആധിപത്യം കാണിക്കുകയും രാജ്യം കൊള്ളയടിക്കാൻ തുടങ്ങിയപ്പോൾ വിമോചനം നമുക്ക് ആവശ്യമായിരുന്നു. അതാണ് islam പഠിപ്പിച്ചത്. അപ്പൊ ഈ വിധത്തിൽ അഴിമതിരഹിതമായ ഒരു സംവിധാനം ഉദ്യോഗ രംഗത്തും അധികാര രംഗത്തും കൈകടത്തുന്നവർ, കൈകാര്യം ചെയ്യുന്നവർ ഒരു തരിയുടെ പോലും സ്വത്ത് അന്യായമായി സമ്പാദിക്കാൻ പാടില്ല. ഒരു ഉമ്മഖിയത്തൻ, അത് ഇനി ഒരു മുട്ടുസൂചിയാണെങ്കിൽ പോലും, ഒരു ഖദീബ മിൻ അറാക്ക്, ഒരു ടൂത്ത് ബ്രഷ് പോലും നിങ്ങൾ അന്യായമായി ബൈത്തുൽ മാലിൽ നിന്ന് സ്വന്തമാക്കല്ലേ, അന്യായമായ ഒരു വ്യക്തിയിൽ നിന്ന് സ്വന്തമാക്കല്ലേ, അത് നിഷിദ്ധം തന്നെയാണ് എന്ന് islam പഠിപ്പിക്കുന്നത്. പാടില്ല അന്യായം. ഇതൊക്കെ നിഷിദ്ധമായ നാണയങ്ങൾ തന്നെയാണ്. എങ്ങനെയും പണം സമ്പാദിക്കാമെന്ന് കണക്കാക്കല്ലേ. ഈ പണം മരണം വരെ നമുക്ക് ആവശ്യമുള്ള സംഗതി മാത്രമാണ്. അതുകൊണ്ട് വാരിക്കൂട്ടി വെച്ചിട്ട് എവിടെയും കൊണ്ടുപോകാനില്ല. നിഷിദ്ധമായ രീതിയിലുള്ള സമ്പാദനങ്ങൾ അത് പരിപൂർണമായി വെടിഞ്ഞുകൊണ്ടുള്ള ഒരു ചിട്ടയായ ജീവിതമാണ് വിശ്വാസികൾ നയിക്കേണ്ടത്. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.